ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ EP Jayarajan, LDF convener, അദ്ദേഹം ബിജെപിയിലേക്ക് പോകാൻ 90% ചർച്ച നടത്തിയെന്ന് നമ്മുടെ ശോഭാ സുരേന്ദ്രൻ പറയുന്നു. അതിന് വിവാദ ദല്ലാൽ നന്ദകുമാർ ഇടപെട്ടു എന്ന് പറയുന്നു. ഒരു പ്രകാശ് ജാവദേക്കറുമായിട്ടുള്ള ചർച്ച നടത്തിയെന്ന് പറയുന്നു. ഈ പ്രകാശ് ജാവദേക്കറിനെ പിണറായി വിജയൻ കണ്ടിട്ടുണ്ടെന്ന് പോലും പറയുന്നു. പിണറായി വിജയൻ എവിടെ വെച്ച് കണ്ടു, എപ്പ കണ്ടു? ബിജെപിയുടെ കേരളത്തിന്റെ ഉത്തരവാദിത്തം മാത്രമുള്ളൊരു പ്രഭാരി, നമ്മുടെ കോൺഗ്രസിനും കേരളത്തിന്റെ ഉത്തരവാദിത്തമുള്ള നേതാക്കന്മാരൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ഒരു ഉത്തരവാദിത്തം, പാർട്ടി ഉത്തരവാദിത്തം മാത്രമുള്ള ഒരാളെ എപ്പ കണ്ടു, എങ്ങനെ കണ്ടു എന്നൊക്കെ മുഖ്യമന്ത്രി ഉത്തരം പറയണം. മുഖ്യമന്ത്രി ഇവിടെ ബസ്സിലും KSRTCയിലും ഒന്നും അല്ലല്ലോ, അദ്ദേഹം പറന്നല്ലേ പോന്നേ. അപ്പൊ അതിന്റെ ഇടയ്ക്ക് എവിടെ വെച്ച് കണ്ടു, എന്തായിരിക്കും ചർച്ച നടന്നിട്ടുണ്ടാവുക? ചിലപ്പോ ഇവര് പരസ്പരമുള്ള ഒരു അന്തർധാര സജീവമായിരുന്നുള്ള കാര്യമൊക്കെ തന്നെ ആയിരിക്കും. അത് അവിടെ നടക്കട്ടെ. പിണറായി വിജയൻ ചിലപ്പോൾ ഇനിയിപ്പോ എത്ര കാലത്തേക്കാ, ഇനിയിപ്പോ എന്തായാലും അദ്ദേഹം BJP പോകാൻ പോകുന്നില്ല, പക്ഷെ BJPയുമായിട്ട് ചേർന്നിട്ടുള്ള ചില പ്രവർത്തനങ്ങളൊക്കെ നടത്തിയേക്കാം, നോക്കാം നമുക്ക്. ഇ പി ജയരാജന്റെ വിഷയത്തിലേക്ക് വന്നാൽ, ഇ പി ജയരാജൻ 2021-ന് ശേഷം അദ്ദേഹത്തിന് ശരിക്കും ഒരു റോളും ഇല്ലായിരുന്നു. അദ്ദേഹം പാർട്ടിയുടെ ഒരു ഫണ്ട് കണ്ടെത്തലിന്റെ ആളാണ്. അദ്ദേഹമാണ് പാർട്ടിക്ക് വേണ്ട സാമ്പത്തികങ്ങൾ പല സ്ഥലത്തു നിന്നും ഏർപ്പാടാക്കുന്ന ഒരാൾ. അതുകൊണ്ട് തന്നെ അദ്ദേഹം എറണാകുളം ജില്ലാ കമ്മിറ്റി കേന്ദ്രമാക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതാവൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്ന സമയത്തും എറണാകുളത്ത് അദ്ദേഹത്തെ നിയോഗിച്ചത് പോലും പാർട്ടിയിലെ വിഭാഗീയത മാറ്റാൻ വേണ്ടിയൊന്നുമല്ല, പാർട്ടിക്ക് വേണ്ട ഫണ്ട് കണ്ടെത്തലിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. അതന്നും കുറെ ആളുകൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെ വന്ന നമ്മുടെ ഇ പി ജയരാജൻ അദ്ദേഹം ബന്ധു നിയമനത്തിന്റെ പേര് അദ്ദേഹത്തിന്റെ മന്ത്രിസ്ഥാനം പോയതും ഒക്കെ നമ്മുടെ മുന്നിലുള്ള. ഇപ്പൊ അദ്ദേഹം നേരിടുന്ന പ്രശ്നം, അദ്ദേഹം LDF കൺവീനറാണ്. അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആക്കും എന്ന് അദ്ദേഹം വിചാരിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തെ ആക്കാതെ നമ്മുടെ ഗോവിന്ദൻ മാഷിനെ ആക്കി. പാർട്ടിക്ക് വളരണമെങ്കിൽ ഗോവിന്ദൻ മാഷ് തന്നെയാണ് നല്ലത്. വേറെ കാര്യം, ഇദ്ദേഹം ഇ പി ജയരാജൻ നല്ലൊരു സംഘാടകനോ വാഗ്മിയോ പ്രഭാഷകനോ ബുദ്ധിജീവിയോ ഒന്നുമല്ല. അദ്ദേഹം പാർട്ടിക്ക് വേണ്ട സാമ്പത്തിക സഹായങ്ങൾ പല മേഖലയിൽ നിന്നും എത്തിച്ചു കൊടുക്കുന്ന ഒരാൾ മാത്രമാണ്. അങ്ങനെ അദ്ദേഹം 2021-ന് ശേഷം അദ്ദേഹത്തിന് പ്രത്യേകിച്ച് സ്ഥാനങ്ങളൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ആണ് BJPയുമായിട്ടുള്ള ചർച്ച നടത്തി BJPയിൽ പോകാനുള്ള കാര്യങ്ങളൊക്കെ നീക്കുന്നത്. അതിന് ഈ നമ്മുടെ ദല്ലാൽ നന്ദകുമാറാണ് ഇടനിലയുന്നതും അദ്ദേഹം വഴിയാണ് ഇതെല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ നന്ദകുമാർ ചോദിക്കുമല്ലോ, ഞാൻ ഇപ്പം നിങ്ങൾക്ക് തന്നു, അപ്പൊ എനിക്ക് എത്ര രൂപ തരും? അത് ശോഭാ സുരേന്ദ്രനെ ഉൾപ്പെടെയുള്ളവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ട് കാണത്തില്ല. ആ ചോദ്യത്തിന് അവിടെ ഒന്നും നടക്കാത്തത് കൊണ്ട് തന്നെ അത് കഴിഞ്ഞിട്ട് ഇ പിക്ക് ഒരു കോൾ വരുന്നു. CPMന്റെ പ്രമുഖ നേതാവ് ഇൻ കേസ് പിണറായി വിജയൻ തന്നെ വിളിച്ചെന്ന് വിചാരിക്കുക. വിളിക്കുന്നു. വിളിക്ക് ശേഷം ഒരു മൈൻഡും ഇല്ലാതെ പുള്ളിക്കാർ ആ ചർച്ച അവിടെ അവസാനിച്ച് പോവുകയാണ്. ശോഭാ സുരേന്ദ്രൻ വിചാരിക്കുന്നത് എന്താണ്? ഇതിന് പിന്നിൽ നന്ദകുമാറാണ്. നന്ദകുമാറിന് നമ്മൾ കൊടുക്കുന്നില്ല എന്ന് വിചാരിക്കുമ്പോൾ നന്ദകുമാർ CPMനെ വിളിച്ച് ഒറ്റിക്കൊടുത്തു എന്നാണ് ശോഭയുടെ വിചാരം എന്നാണ് ഈ ചർച്ചകളും കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ ആ ചർച്ച അവിടെ പൊളിഞ്ഞു. അതിനുശേഷവും BJPയിലോട്ട് പോകാനുള്ള അല്ലെങ്കിൽ നല്ലൊരു പൊസിഷൻ ലഭ്യമാകുന്ന ചർച്ചകൾ വീണ്ടും നടന്നിട്ടുണ്ട്. ഇദ്ദേഹം ഗോവിന്ദ മാഷിന്റെ യാത്രയ്ക്ക് വരാതിരുന്നതും ഇദ്ദേഹം നന്ദകുമാറിന്റെ അമ്മയുടെ എന്തോ ഒരു പ്രോഗ്രാമിന് പോയതും അതൊന്ന് ഭക്ഷണം കഴിച്ചതും അതേസമയം കണ്ണൂര് ഒരു അമ്പലത്തിൽ പോയിട്ട് പ്രസംഗിച്ചതും ഒക്കെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ അദ്ദേഹം ഒന്ന് മാനസികമായി തയ്യാറായി ഒന്ന് BJPയിൽ പോയി ഇരിക്കാം. പക്ഷെ ഇവിടെ ഇദ്ദേഹത്തിന്റെ രഹസ്യങ്ങളും കാര്യങ്ങളും ഒക്കെ അറിയാവുന്നുണ്ട്. ഇപ്പൊ പണ്ട് പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഈ മുഖ്യമന്ത്രിയുടെ ചുമതലയും പാർട്ടി സെക്രട്ടറിയുടെ ചുമതലയും എന്തിന് LDF കൺവീനറുടെ ചുമതലയും പിണറായി നയിച്ചു. പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയപ്പോഴും പാർട്ടി സെക്രട്ടറിയുടെയും LDF കൺവീനറിന്റെയും ചുമതല പിണറായി വിജയൻ തന്നെ നയിക്കുന്നു. എന്നിട്ട് പിണറായി വിജയനാണ് കേരളത്തിനെ മൊത്തത്തിൽ പാർട്ടിയുടെ എല്ലാ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നടത്തുന്നത്. അവിടെ ഗോവിന്ദ മാഷിനും പ്രത്യേകിച്ച് പണിയില്ല, EP ജയരാജനും പണിയില്ല. പണിയില്ലാതിരിക്കുമ്പോൾ ഇവർ ഇത്തരം പണികൾ തേടി പോകുന്നതാണ് കേരള രാഷ്ട്രീയം കാണുന്നത്. പക്ഷെ ഇത് ഈ എലക്ഷൻ അന്ന് എല്ലാ രാഷ്ട്രീയക്കാരും, എനിക്ക് തോന്നുന്നു ഈ പ്രതിപക്ഷ നേതാവ് പോലുള്ള ആളുകളായിരിക്കും, അവരൊന്നും ഈ വോട്ട് പിടിക്കാൻ പോകാത്തത് കൊണ്ട് അടിത്തട്ടിൽ പണിയെടുക്കുന്ന, സോഷ്യൽ മീഡിയയിൽ കളിക്കുന്ന, അഭിപ്രായങ്ങൾ പറയുന്ന എല്ലാ നേതാക്കന്മാരും വോട്ടിങ്ങിന്റെ പിന്നാലെ ആയതുകൊണ്ടാണ് EP യുടെ തുറന്നു പറച്ചില് ഇലക്ഷൻ ടൈമിൽ വലിയ ചർച്ചയൊന്നും ആയില്ല. ഇപ്പൊ ഞാൻ ഈ ബൂത്ത് തലം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച ഒരാളാണ് ഇലക്ഷൻ്റെ അന്ന്. ശരിക്കും പറഞ്ഞാൽ അന്നും പല ചർച്ചകളും ബൂത്ത് തലങ്ങളിൽ നടക്കുമ്പോൾ പോലും ഈ ഒരു ചർച്ച ശ്രദ്ധിക്കാൻ പറ്റിയില്ല. കാരണം നമ്മൾ ഇലക്ഷന്റെ തിരക്ക്, അവിടെ വരുന്നത്, അവരുടെ ബൈറ്റ്സ് എടുക്കല്, അവരുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞില്ല, അങ്ങനെ കുറെ പരിപാടിയൊക്കെ ആയിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ EP ജയരാജന്റെ ഈ പ്രകാശ് ജാവദേക്കറിനെ കണ്ടൊരു വെളിപ്പെടുത്തൽ ശ്രദ്ധയിൽപ്പെടുത്താൻ പറ്റില്ല. കാരണം നമ്മൾ ഈ അടിത്തട്ടിൽ നിൽക്കുമ്പോൾ ചിലപ്പോൾ അതൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. അത് ശ്രദ്ധിച്ചായിരുന്നെങ്കിൽ കുറച്ചുകൂടി CPM-ന് പോയ വോട്ടുകൾ മാറിപ്പോയേനെ. കാരണം CPM എപ്പോഴും പറയുന്നത് കോൺഗ്രസ്സുകാര് BJPയിലേക്ക് പോകും, BJPയിലേക്ക് പോയേക്കാം. ഇപ്പൊ നമ്മുടെ NK പ്രേമചന്ദ്രനെ ഞാൻ ന്യായീകരിക്കൊന്നുമല്ല, അദ്ദേഹം മറ്റേ ചോറ് കഴിക്കാൻ പോയൊരു വിഷയം സാധാരണ അദ്ദേഹം അറിയാതെ പോയി പെട്ടാണെന്ന് അദ്ദേഹം പറയുന്നത്. ഇതിപ്പോ അറിഞ്ഞോണ്ട് ജയരാജൻ പോയത് അന്ന് ഇപ്പൊ NK പ്രേമചന്ദ്രനെ സംഖ്യയാക്കാൻ ശ്രമിക്കുന്നവര് ജയരാജനെ സംഖ്യയാക്കുക. ജയരാജനെതിരെ നടപടി എന്തായാലും വേണം. LDF convener എന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്തത്തിൽ ഇരിക്കുക അദ്ദേഹത്തിന് യോഗ്യനല്ല. CPM നമ്മുടെ മുൻ പൊതുമരാമത്ത് മന്ത്രിയെ ബ്രാഞ്ച് തലത്തിലേക്ക് ഒതുക്കിയ പോലെ EP ജയരാജനെ പിടിച്ച് ബ്രാഞ്ച് തലത്തിലേക്ക് മിക്കവാറും താഴ്ത്തും. ഈ പരസ്യ വിമർശനമൊക്കെ കൊടുക്കേണ്ടത് കേട്ട്. പക്ഷെ അതങ്ങനെയല്ല. CPM-ന്റെ ഒരു സംഘടനാ സംവിധാനം വെച്ചിട്ട് പരസ്യ ശാസന നൽകുന്നത് മുഖ്യമന്ത്രിയൊന്നും അല്ല. അത് അദ്ദേഹം പ്രവർത്തിക്കുന്ന ഏത് ഘടകം, അദ്ദേഹം ദേശീയ കമ്മിറ്റി അംഗമാണ്. അപ്പോൾ ആ ഘടകമാണ് അദ്ദേഹത്തിനെ വിമർശിക്കുന്നതെങ്കിൽ അവരുടെ ഒരു വാർത്താക്കുറിപ്പ് വരും, ഇന്ന കമ്മിറ്റി അംഗമായിരിക്കെ ഇന്ന ആൾ ഈ സഖാവ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നു, അതുകൊണ്ട് അദ്ദേഹം ഇനി അദ്ദേഹത്തെ പരസ്യമായിട്ട് വിമർശിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഒരു പത്രക്കുറിപ്പ് വരും. അപ്പൊ അത് വന്നിട്ടില്ല. ദേശീയ കമ്മിറ്റി അംഗമാണ് സത്യം പറഞ്ഞാൽ CPM-ന്റെ അവസാന ബോഡി എന്ന് പറയുന്നത്. അതിന്റെ ഒരു എക്സ്റ്റൻഷൻ മാത്രമാണ് PB. തീരുമാനമൊക്കെ ദേശീയ കമ്മിറ്റിയാണ് എടുക്കുന്നത്. അപ്പോൾ ദേശീയ കമ്മിറ്റി അംഗത്തെ പോലും അല്ലെ കേന്ദ്ര കമ്മിറ്റി അംഗത്തെ പോലും നിലയ്ക്ക് നിർത്താൻ കഴിയാത്തൊരു പാർട്ടിയായിട്ടല്ലേ ഇത് കേന്ദ്ര കമ്മിറ്റി അംഗം BJP പണ്ട് ചർച്ച നടത്തിയത് ഇവരുടെ സംഘടനാ സംവിധാനം വെച്ച് അറിഞ്ഞിട്ടുണ്ട്. ആ അറിഞ്ഞ സ്പോട്ടിൽ തന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം നിർത്തിയിട്ട് ഇങ്ങനെ വന്നത്. പക്ഷെ അങ്ങനെ മൈൻഡുള്ള ഒരാളെ എടുക്കണോ വേണ്ട എന്ന് തീരുമാനിക്കുന്ന CPM ആണ്, അതിന്റെ പ്രവർത്തകരാണ്. CPM-ന്റെ പ്രവർത്തകർ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം ഇദ്ദേഹത്തിനെതിരെ എന്തായാലും അച്ചടക്ക നടപടി ഉണ്ടാകുമെന്ന്. അച്ചടക്ക നടപടി ഉണ്ടാക്കിയെടുക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ വളരാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ BJP-യിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന, ഇപ്പൊ കോൺഗ്രസിനെതിരെ സ്ഥിരം വിമർശനം ഉന്നയിക്കുമ്പോൾ പോലും അതേ വിമർശനം നിങ്ങൾക്കും നേരിടേണ്ടി വരും. ഇനിയിപ്പോ പിണറായി വിജയന്റെ കാര്യം കൂടെ പറഞ്ഞിട്ട് ഇത് അവസാനിപ്പിക്കാം. പിണറായി വിജയന് താൻ തീരുമാനിക്കുന്ന അല്ലാതെ തന്റെ അറിവോ സമ്മതവും ഇല്ലാതെ ഒരു കാര്യം പോലും തന്റെ ചുറ്റുവട്ടത്ത് നടക്കുന്ന ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ EP Jayarajan പോയത് അറിഞ്ഞോ അറിയാതെയോ അറിയാതറിഞ്ഞോ അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട്. ആ ഇടപെടലിന്റെ ഭാഗമാണ് EP ജയരാജനെ കൺവീനറാക്കിയതും കുറച്ച് പിടിച്ച് വരട്ടി യാത്രയ്ക്കൊപ്പം നിർത്തിയതും ഒക്കെ. അദ്ദേഹം മാറി ഇങ്ങനെ പോകുന്ന കണ്ടപ്പോൾ പിടിച്ചു നിർത്തിയതും ഒക്കെ പിണറായി തന്നെയാണ്. ഒന്നെങ്കിൽ പിണറായി വിജയന്റെ രഹസ്യങ്ങൾ EP ജയരാജന് അറിയാം, EP ജയരാജന്റെ രഹസ്യങ്ങൾ എന്തായാലും പിണറായിക്ക് അറിയാം. EP ജയരാജന്റെ മോന് റിസോർട്ട് നടത്തുന്നു, ആ റിസോർട്ടിലേക്ക് BJP-യിലെ ഒരു ശതകോടീശ്വരൻ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ആ ശതകോടീശ്വരൻ ഇപ്പൊ തിരുവനന്തപുരത്തെ ഒരു സ്ഥാനാർത്ഥിയാണ്, അദ്ദേഹം മികച്ച സ്ഥാനാർത്ഥിയാണെന്ന് EP Jayarajan പറയുന്നതുമായിട്ടൊക്കെ കണക്ട് ചെയ്ത് നോക്കിയാൽ ഇത് നല്ല സംബന്ധമുണ്ട്. EP Jayarajan താമസിക്കാതെ ചിലപ്പോൾ BJP ആയേക്കാം. BJP പോവാതിരിക്കാനുള്ള ഒരൊറ്റ കാരണം പിണറായി വിജയന്റെ കയ്യിലിരിക്കുന്ന രഹസ്യങ്ങൾ മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിക്കുന്നു. ഈ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഞാൻ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നാട്ടിൽ പോയിരുന്നു. നാട്ടിലായിരുന്നു ഇലക്ഷൻ വർക്കും കാര്യങ്ങളൊക്കെ, അതിന്റെ അനുഭവം അതിന്റെ കാര്യങ്ങളൊക്കെ വേണമെന്ന് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അങ്ങനെ ഉണ്ടെങ്കിൽ അതിന്റെ അനുഭവക്കുറിപ്പായിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയി കാണാം.